இருவர் கண்ணுக்கும் ஒரே நிலா. அன்று வந்ததும் இதே நிலா, இன்று வந்ததும் அதே நிலா, எங்கும் உள்ளது.
അണ്ണാ, എന്തുവാ മോനെ, ഞാൻ കിടന്ന് ഉറങ്ങുമില്ലേ? നീ എന്തുവാ കാണിക്കുന്നത്?
ഇവനൊക്കെ
എന്നൊക്കെ പോന്നു.
അവര് അഡ്മിഷൻ എടുക്കും.
ട്യൂഷനോ? കൊച്ചെറുക്കനാ ട്യൂഷനോ?
എന്താ എടുത്താ എടുക്കത്തില്ലേ?
പിള്ളേരെ വിളിച്ചിട്ട് പറഞ്ഞേ.
ഇല്ല.
വേണമെന്തോ ഇല്ലേ?
അല്ല നീ.
Phone number?
81 77 43 17 28.
Admission fees 3000 രൂപ ഇപ്പൊ ഉണ്ടോ?
ആ, തരാം.
മോനെ, 3000 രൂപ പറയുന്നത് നിനക്ക് നിന്നെ അറിയാവുന്നതുകൊണ്ടൊന്നും അല്ല കേട്ടോ.
ആ, മനസ്സിലായിരുന്നു.
ആ, നാളെ ഉച്ച തൊട്ട് വാ കേട്ടോ. നാളെ ഉച്ച.
ഓക്കെ.
അവിടെ പറഞ്ഞേക്കുന്നത് ഒരു ഇതൊക്കെ ഉണ്ട് നിബന്ധന.
എന്തുവാ?
നാളെ വരുമ്പം ബോക്സിങ്ങിന്റെ സാധനങ്ങളെല്ലാം ഇട്ടുകൊണ്ട് വരണം.
ആ,
ബോക്സിങ്ങിന്റെ നിക്കറ്, ഉടുപ്പ്, ഷർട്ട് പറ്റത്തില്ല.
ഞാൻ അതെന്താ?
ഷർട്ട് പറ്റത്തില്ല.
ആ ആ ആ
നാളെ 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 2 മണിയൊക്കെ വരും കേട്ടോ.
ഓക്കെ, ശരിയണ്ണാ.
ആ ആ വന്നോ?
ഉണ്ടോ? ആ, ബസ്സൊക്കെ അവിടെ വെളിയിൽ പോണം.
ഡ്രസ്സൊക്കെ എന്തേ? ഒരു 5 മിനിറ്റിനുള്ളിൽ ഡ്രസ്സ് ഇട്ട് റെഡിയായി വരണം. Admission fees
ആ, മറന്നുപോയി. എത്രയായിരുന്നു?
3000.
ഒന്നും കുറച്ചിട്ടില്ല.
ഡെയിലി അല്ല, ഒരു മാസം നോക്കട്ടെ, 1300 രൂപ കേട്ടോ ഒരു മാസം കേട്ടോ.
1300?
300. ആ
എന്നാലും.
കേട്ടോ.
ചെവി തല തിന്നട്ടെ, മനം മടുപ്പിക്കട്ടെ.
ഇതിപ്പോ എത്രണ്ണോ?
ആ, 25.
25. ഓടിയോ?
ഇല്ല,
എത്ര വട്ടം ഓടണം?
അറിയത്തില്ല.
എത്ര വട്ടം ഓടണം?
പത്രമുണ്ട്.
പത്തോ? പത്തൊക്കെ ഇവിടെ കുറവാ. 20 മേളോട്ടാ.
ആ,
ഒരു 30 റൗണ്ട് ഓടിട്ടോ.
നിന്നോട് താരെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. എണീ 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 എണീ.
മോൻ കഴിക്കട്ടെ.
വേണ്ട വേണ്ട, നീ മുഖമൊന്നും കഴിയണ്ട. നീ ഇത്ര നേരം ഇവിടെ ഇരിക്കുമല്ലായിരുന്നു. ബാ, ഇവിടെ നിൽക്ക്. അടുത്ത വർക്കൗട്ട് ചെയ്യാം, ബാ. ഈ മാസം ഇത് 2024 എന്തുവാ മെയ് 2-നെങ്ങാണ്ടാണ് നമ്മുടെ ചാമ്പ്യൻഷിപ്പ്. അപ്പോൾ അതിനുവേണ്ടി പങ്കെടുക്കാൻ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള വർക്കൗട്ട് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്ന് തൊട്ട് നമ്മൾ ബോക്സിങ് തുടങ്ങണം. അപ്പോൾ ബോക്സിങ് റൂമിലോട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ മുമ്പിൽ ഒരു ആൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മളെ ഫസ്റ്റ് നമ്മൾ കൈ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ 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 വെക്കണം. ഒരു കൈയുടെ അകത്തോട്ട് വെക്കണം. അപ്പം ഫസ്റ്റ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. ഒരു കൈ ഇങ്ങനെ ആദ്യം നിൽക്ക്. ഈ കൈ ഇങ്ങോട്ട് നിൽക്കുമ്പോൾ ഈ കൈ ഇങ്ങോട്ട് വരണം. തിരിച്ച് വരണം. ആ, ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ. അപ്പം നമുക്ക് എത്ര വയസ്സുണ്ടെന്ന് പറഞ്ഞേ? 14. കൈ താത്തി ഒരു 10 വട്ടം. അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
ഇതെങ്ങനെ അറിയണ കാണിക്കും.
ഇത് കൈ ഇവിടെ വരുമ്പോ ഇങ്ങനെ, ഇവിടെ വരുമ്പോ ഇങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ. Continue, continue. കൈ മുഖത്തിന് തുല്യമായിട്ട് ഇങ്ങനെ, കൈ ഇങ്ങനെ മുഖത്തിന് കൈ. നമുക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതുപോലെ ചെയ്യണം. ഇങ്ങനെ മുഖത്തിന് തുല്യമായിട്ട് വേണം. നീ ഒന്ന് ഇടിച്ചു തന്നെ, ചുമ്മാ ഇങ്ങനെ ഇടിച്ചു തുല്യമായിട്ട്. അവിടെ ഇവിടെ നീ ഇങ്ങനെ വെക്കണ്ട, നീ ഇങ്ങനെ ഇടിച്ച മുഖത്തിന് ഇടിയിട്ടാൽ നമ്മൾ സൂക്ഷിക്കണം. അടുത്ത സ്റ്റെപ്പ് നീ ഒന്ന് കാണിച്ചാൽ മതി. ആ, ഗുഡ് ഗുഡ്. നിന്റെ കൂടെ നീ ഇത്ര പഠിച്ചില്ലയോ? പകുതിയോളം പഠിച്ചു. നമ്മളപ്പം അടുത്ത ഇതിന് പോകണ്ട, എന്തുവാ ചാമ്പ്യൻഷിപ്പിന്. അതിന് പോകാൻ വേണ്ടി നിന്റെ കൂടെ ഇപ്പം ഒരു നല്ലൊരു ട്രെയിനിങ്ങിന് വേണ്ടി നിന്റെ കൂടെ ട്രിവാൻഡ്രത്തു നിന്നൊരു പ്ലെയർ നിന്റെ കൂടെ ബോക്സിങ് ഇതിന് ഇന്നിവിടെ വരും. കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പം അപ്പോഴത്തേന് നീ നിന്റേതായിട്ടുള്ള പ്രാക്ടീസും ബോക്സിങ്ങിന്റെ ഇതുമെല്ലാം പഠിച്ച് വെച്ചോ കേട്ടോ.
എടാ
എടാ ചോദിച്ചാ ഞാൻ ബോക്സ് ഇല്ലേട്ടാ. ഇതുപോലെ പത്രത്തിലൊക്കെ ഫോട്ടോ തന്നെ അഷറ പോതു.
നമ്മളെല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്.
അതിന് ഞാനെന്തിനാ പറഞ്ഞാ ഞാൻ പാസ്സായില്ലേ?
ഷാനു.
എടാ, എനിക്ക് ബോക്സിങ് അറിഞ്ഞൂടറാ.
നിനക്ക് 1ഉം 2 അറിയില്ലേ?
1ഉം 2 അറിയാം.
ആ, മതി.
കോമ്പറ്റീഷനാണ് കഴിഞ്ഞത്. അപ്പം നിന്റെ ഒരു പ്രായത്തിലുള്ളൊരു കുട്ടിയാണ് നമ്മുടെ കൂടെ ഇപ്പോൾ കോമ്പറ്റീഷൻ ചെയ്തത്. അപ്പം ഈ കോമ്പറ്റീഷനിൽ ജയിച്ചു, അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചു. നിനക്ക് അടുത്ത ചാമ്പ്യൻഷിപ്പിൽ നിനക്ക് പുതിയ മെമൻറ്റോവും പല സാധനങ്ങളും നിനക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് ഇച്ചിരൂടെ മെച്ചപ്പെടുത്തി എടുക്കണം. അപ്പം അടുത്ത ട്രെയിനിങ് ഞാനും നീയുമായിട്ട് ട്രെയിനിങ് നടത്തണം. അപ്പം നമുക്ക് ട്രെയിനിങ് നടത്താം. സ്റ്റാർട്ട്. ഗുഡായിരുന്നു, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. നീ ഞാൻ പഠിപ്പിച്ചിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്റെ കൂടെ പോരാടാൻ. അപ്പോൾ നമുക്ക് ചാമ്പ്യൻഷിപ്പ് ഫസ്റ്റ് എടുക്കണോ? എടുക്കണോ? എടുക്കണോ?
എടുക്കണം.
ഉറക്കെ പറ.
എടുക്കണം.
ആ, ഇങ്ങനെ ഉറക്കത്തിൽ നമ്മൾ നമ്മുടെ ആത്മവിശ്വാസം നിന്റെ മനസ്സിൽ വേണം. ജയിക്കുമെന്നുള്ള വിശ്വാസം മനസ്സിൽ വേണം. ജയിച്ചിരിക്കണം. മറ്റേനാളത്തെ കളി ജയിച്ചിരിക്കണം കേട്ടോ. ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ചുമ്മാ അലകുല കളിയൊന്നുമല്ല. വലിയ കപ്പ്, മെഡല്, പല സാധനങ്ങളുമുണ്ട്. നിനക്ക് നാളെ നിന്റെ കയ്യിലിരുന്ന ഗ്ലൗസ്, ജേഴ്സി, ഷോർട്സ് എല്ലാം നാളെ തരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് പണ്ടത്തെ ഒരു പ്ലെയറായിരുന്നു. ബോക്സിങ് ചാമ്പ്യൻഷിപ്പ് വരെ കിട്ടിയ മെഡൽ, ചാമ്പ്യൻ മെഡൽ വരെ കിട്ടിയ പ്ലെയറായിരുന്നു. അപ്പോൾ നീയും ഇവനോടൊരു കോമ്പറ്റീഷൻ വെക്കാം, പറ്റുമോ? പറ്റുമോ? അപ്പോൾ നമുക്ക് കോമ്പറ്റീഷൻ വെക്കാം. നിനക്ക് റെഡിയല്ലയോ?
100%.
നീ ഇവിടെ പഠിച്ചതായിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? ആ, അവനടുത്ത് അവനുമായിട്ട് നമുക്ക് ടൂർണമെൻറ്റ് വെക്കാം. ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ ഒരു സമ്മാനം, ജിംഖാനയുടെ വക ഒരു സമ്മാനം. സെറ്റല്ലയോ? ആ, റെഡിയല്ലയോ?
തിന്നട്ടെ, മനം മടുപ്പിക്കട്ടെ.
പണ്ട് തൊട്ടുള്ളതായിരുന്നു. പക്ഷേ ഇവനിപ്പം ഇതിന്റെ കാര്യമെല്ലാം മറന്നു. ഇപ്പം ജോലി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം അത്യാവശ്യം.